അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഫ്രഷ് ഹബ്ബ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
പ്രിയങ്കരനായ നമ്മുടെ പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ സാറാണ് നമ്മുടെ ഫ്രഷ് ഹബിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾ നേരുന്നു. ഈ കട പൂർണ്ണ വിജയമായി തമ്പുരാൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ സാറ് വന്ന് ഇതെല്ലാം ഒന്ന് കണ്ടു കേട്ട് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അത് വൻ വിജയമായി തീരട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ച് അവിടെ ഒരു ശകലം നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിരുന്നു. അവരെ എല്ലാവരോടുമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. നല്ല അടിപൊളി ഷവർമ, നല്ല ഗുണനിലവാരമുള്ള ക്വാളിറ്റിയോട് കൂടി കൊടുക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർക്ക് ബോർമയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഫ്രഷ് ഹുബൂസ സാധനങ്ങളൊക്കെ വേണ്ടവരും ഇതിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇത് ഇവിടുന്ന് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അൽഫാം, കുബൂസ്, എല്ലാ സാധനങ്ങളും, ജ്യൂസുകൾ, ഷാർജ ഷെയ്ക്ക്, ബർഗർ, അങ്ങനെ തുടങ്ങിയ വെറൈറ്റി ആയിട്ട്. പിന്നെ അതിൻ്റെ ഇരിപ്പിടങ്ങളൊക്കെ നല്ല വൈബിൽ നല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ജ്യൂസ് കൗണ്ടറുകളും കാര്യങ്ങളും എല്ലാം നല്ല സൂപ്പറാണ്. അങ്ങനെ നമ്മുടെ കാതർക്കൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് നമ്മുടെ കടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കൂപ്പള്ളിക്കാരുടെ എല്ലാവരുടെയും സഹകരണമുണ്ടായിരുന്നു. അതുതന്നെ വലിയൊരു നേട്ടമാണ്. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. നമ്മുടെ സോണിച്ചാനൊക്കെ വളരെ സന്തോഷത്തോടു കൂടി വലിയ വർത്തമാനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഫ്രഷ് ഹബിനെ പറ്റി എടുത്തു പറയേണ്ടത്, ഇവർക്ക് വർഷങ്ങളായിട്ട് ബോർമയുണ്ട്, അവർക്ക് അത് ചെയ്തുള്ള പരിചയങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ കട തുടങ്ങിയിരിക്കുന്നതും. അപ്പം നല്ല ഒന്നാം തരം ബർഗർ, പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മുടെ കുബൂസുകളും സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഇവർ കൊടുക്കുന്നുമുണ്ട്. അപ്പം ലഡുവൊക്കെ എടുത്ത് വെച്ച് വരുന്ന ആൾക്കാർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി ഇന്നത്തെ നമ്മുടെ മധുരം കൊടുത്ത് ആദരിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി രീതിക്ക് നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാനാണ് നല്ല ലുക്കുള്ള ഒരു കടയും കൂടിയാണ്. നല്ല അടിപൊളി രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ബേക്കറി ഐറ്റംസുകളൊക്കെ എന്തെങ്കിലും നല്ല വേണമെങ്കിൽ ഓർഡർ ഉണ്ടാക്കി പിന്നെ നമ്മുടെ അളിയൻ്റെ വൈഫ് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മുടെ അമ്പറിൻ്റെ പെങ്ങൾ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയായ ഒരു കടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, സഹകരിക്കുക, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ജ്യൂസുകൾ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഈ പ്രദേശത്തുള്ളവരും ഈ വഴിയിൽ കൂടെ പോകുന്നവരെല്ലാം ഇവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചു പോകണം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ സാറ് പോവുകയാണ്. ഓക്കെ.